ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആൾക്കാരും വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, പ്രത്യേകിച്ച് യൂത്ത്. അപ്പോൾ അവരെന്താണ്, ഇത് എക്സസൈസ് ചെയ്യാൻ പോകുന്നു, അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കാൻ പോകുന്നു, ഷട്ടിൽ കളിക്കാൻ പോകുന്നു, ജിമ്മിൽ പോകുന്നു. ഇപ്പോൾ പെൺകുട്ടികളും ജിമ്മിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടും നല്ലതാണ് ബോഡി ഫിറ്റാക്കി നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടി അവർ പല ന്യൂട്രിയൻ്റ് സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നു. അത്തരത്തിലൊന്നാണ് പ്രോട്ടീൻ പൗഡർ. അപ്പോൾ പ്രോട്ടീൻ പൗഡർ സേഫ് അല്ലാത്ത പ്രോട്ടീൻ പൗഡർ വാങ്ങി തെറ്റായ രീതിയിൽ കഴിക്കുന്നത് കൊണ്ട് പല സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ട്. ഇവൻ കിഡ്നി ഡാമേജ് പോലും സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ബോഡിക്ക് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും എല്ലാം വളരെ അത്യാവശ്യമല്ലേ? അപ്പോൾ ഈ പ്രോട്ടീൻസ് നമ്മുടെ മസിൽ ബിൽഡപ്പിനും അതുപോലെ ടിഷ്യൂ റിപ്പയറിനും അതുപോലെ സ്കിന്നിനുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ഹോർമോൺസും എൻസൈംസും ഒക്കെ പ്രോപ്പറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു റിസർച്ച് സ്റ്റഡി പ്രകാരം പ്രോട്ടീൻ വെയിറ്റ് ലോസിനും നല്ലതാണ്, പ്രത്യേകിച്ച് വേ പ്രോട്ടീൻ. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിനും നല്ലതാണ്. പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്ത് എടുക്കപ്പെടുകയും ചെയ്യും. അത് ഏജ്ഡായിട്ടുള്ളവർക്ക് നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്നാണ് ആ സ്റ്റഡി പറയുന്നത്. അപ്പം പ്രോട്ടീൻ നമുക്ക് ഫുഡ് ഐറ്റത്തിൽ നിന്നും കിട്ടും. സാധാരണ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവർക്ക് അത് മതിയാകും. അതായത് അതിൻ്റെ കണക്ക് പറയുന്നത് ഒരു one gram per K G എന്നാണ് നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ. അതായത് അമ്പത് കിലോ വെയിറ്റുള്ള ഒരാൾക്ക് ഒരു അമ്പത് ഗ്രാം പ്രോട്ടീൻ ഡെയിലി വേണമെന്നാണ്. പക്ഷേ അത്ലറ്റ്സ്, അതുപോലെ വെയ്റ്റ് ബിൽഡേഴ്സ്, അതുപോലെ മാസീവ് ഇഞ്ചുറി പറ്റിയ ആൾക്കാർ, ഇത്തരക്കാർക്കൊക്കെ കുറച്ച് അതിൻ്റെ ഡബിള് വേണം. അപ്പോൾ അത്തരക്കാർ അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇതുപോലുള്ള സപ്ലിമെൻറ്റ് ഉപയോഗിക്കുകയോ ചെയ്യണം. കാരണം അവർക്ക് നല്ല മസിൽ സോർനെസ് ഉണ്ടാകുന്നു. അതുപോലെ സ്പീഡി റിക്കവറിക്ക് മാസീവ് ഇഞ്ചുറിയൊക്കെ പറ്റിയ ആൾക്കാർക്ക് പെട്ടെന്ന് ഹീലാവാൻ വേണ്ടി ഇതേപോലെ പ്രോട്ടീൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ഇന്ന് പ്രോട്ടീൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമുക്ക് പ്രോട്ടീൻ പൗഡേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. വേ പ്രോട്ടീന്, അപ്പോൾ അതിലിഷ്ടം പോലെ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യും കേസിന്. അപ്പോൾ അതിൽ പിന്നെ ഗ്ലൂട്ടാമൈൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ സ്ലോ ആയിട്ടാണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പം നമുക്ക് രാത്രി കാലത്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോയി സോയി ഒരു എക്സലൻറ്റ് പ്രോട്ടീൻ പൗഡറാണ്. അപ്പോൾ അതിൽ അമിനോ ആസിഡ്സ് റിച്ചാണ്. പിന്നെ ഉള്ളത് ഹെമ്പ്, അതായത് ഈ ഡയറി പ്രോഡക്ട്സൊക്കെ അലർജി ഉള്ളവർക്ക്, അതുപോലെ സോയി അലർജി ഉള്ളവർക്കൊക്കെ ഹെമ്പ് നല്ലതാണ്.
അപ്പോൾ അതിൽ എസൻഷ്യൽ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബീഫിൽ നിന്നെടുക്കുന്ന പ്രോട്ടീന്, അതിൽ ലൂസിനും ഗ്ലൂട്ടാമിനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അമിനോ ആസിഡ്സും ഉണ്ട്. അതും കൊള്ളാം നോൺ വെജൊക്കെ ഉപയോഗിക്കുന്നവർക്ക്. പിന്നെ P A P A plant based ആയിട്ടുള്ളൊരു പ്രോട്ടീൻ പൗഡറാണ്. അതിനകത്ത് നമുക്ക് അർജിനിൻ എന്ന അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതും നല്ലതാണ്. പിന്നെ എഗ്ഗ് എഗ്ഗ് ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റിയതാണ്. അത് സാധാരണ നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ടുള്ള എഗ്ഗ് കഴിക്കും, വൈറ്റ് വൈറ്റിൽ നിന്ന് പ്രോട്ടീൻ കിട്ടത്തില്ലേ, അതേ ഒരു എഫക്റ്റ് തന്നെയാണ്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. വെജിറ്റേറിയൻസിനാണെങ്കിൽ പയർവർഗ്ഗത്തിലുള്ളതെല്ലാം നല്ലതാണ്. ചെറുപയർ, വൻപയർ, കടല, അതുപോലുള്ള അതുപോലെ സോയ വളരെ നല്ലതാണ്. പിന്നെ പനീർ പനീർ ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ്. പനീർ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നമുക്ക് സേഫ് ആൻഡ് ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ സീഡ് ഐറ്റം എല്ലാം നല്ലതാണ്. കപ്പലണ്ടി പറ്റുന്നത് പോലെ കഴിക്കുക. കപ്പലണ്ടിയിൽ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. ചീപ്പ് ആൻഡ് ബെസ്റ്റാണ് കപ്പലണ്ടിയൊക്കെ കഴിക്കുന്നത്. പിന്നെ നട്ട്സ് ഐറ്റം എല്ലാം സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. അപ്പം വെജിറ്റേറിയൻസ് അതെല്ലാം പറ്റും. നോൺ വെജ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ എല്ലാ കടൽ മത്സ്യങ്ങളും നല്ലതാണ്. പ്രത്യേകിച്ച് മത്തിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് ബീഫ് നല്ലതാണ്, മട്ടൺ നല്ലതാണ്. പിന്നെ അതുപോലെ മുട്ട മുട്ട കഴിക്കുന്നത് എല്ലാവർക്കും അറിയാം, പ്രോട്ടീൻ റിച്ചാണ്. വൈറ്റിനകത്ത് മുട്ടയുടെ വെള്ളം എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പ്രോട്ടീൻ കിട്ടും. അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് പാലും പാലുൽപ്പന്നങ്ങളും. പാലിൽ ഇഷ്ടം പോലെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൈരിലുമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടും പാലും പാലുൽപ്പന്നങ്ങളും സെലക്ട് ചെയ്ത് കഴിച്ചാൽ ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിച്ച് വേണം നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസിയോ എന്തെങ്കിലും പ്രോട്ടീൻ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ കഴിക്കേണ്ടത്. അപ്പം നമ്മൾ എക്സ്ട്രാ ഈ സപ്ലിമെൻറ്റ് ഞാൻ പറഞ്ഞ ആ സ്പെഷ്യൽ കേസസിനൊക്കെയാണ് വേണ്ടത്. തീർച്ചയായിട്ടും ഇനി പ്രോട്ടീൻ പൗഡർ നമ്മൾ സെലക്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഫുഡ് ഐറ്റംസ് അടങ്ങിയ ഒരു ചാർട്ട് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാത്തിലും എത്രമാത്രം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.